കഴിക്കുന്ന ഭക്ഷണത്തെ പോലും വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലൂടെയാണ് ഇന്ന് കേരളം കടന്നുപോകുന്നത്. എല്ലാത്തിലും മായം. ആരോഗ്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ ശക്തമായ നിയമവും പരിശോധനയുമെല്ലാം ഉണ്ട് എന്നതാണ് മന്ത്രിമാരുടെ അവകാശവാദം. അപ്പോഴും കടകളിൽ ഭക്ഷ്യവസ്തുക്കളിലെ മായത്തിന് പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. ശബരിമലയിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകളിലും മറ്റുമായി രണ്ട് മാസം കൊണ്ട് ചുമത്തപ്പെട്ടത് ഒൻപത് ലക്ഷത്തിലധികം രൂപയുടെ പിഴയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിച്ച ഭക്ഷണശാലയിലും വിവിധ സ്റ്റോളുകളിലും നവംബർ പതിനേഴ് മുതൽ ജനുവരി പതിനൊന്ന് വരെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് നിയോഗിച്ച സ്ക്വാഡ് പരിശോധന നടത്തിയപ്പോഴാണ് ഒൻപത് ലക്ഷം രൂപയുടെ പിഴ ചുമത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചുമത്തിയ പിഴയുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ കേരളം തന്നെ ഞെട്ടുകയാണ്. ജനുവരി മൂന്ന് മുതൽ പതിനൊന്ന് വരെ നടത്തിയ പരിശോധനയിൽ ഒൻപത് ലക്ഷത്തിന് പുറത്താണ് പിഴ ചുമത്തപ്പെട്ടിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് ഈ ഘട്ടത്തിൽ ഈടാക്കിയതെന്ന് ഡ്യൂട്ടി മജിസ്ട്രേറ്റ് ആർ സുമിതൽ പിള്ള അറിയിച്ചു. ഡിസംബർ പത്തൊൻപത് വരെയുള്ള കണക്ക് പ്രകാരം നാല് ലക്ഷത്തി അറുപത്തി ഒന്നായിരം രൂപ പിഴയാക്കി ഈടാക്കിയിരുന്നു. ആകെ ആറ് ഡ്യൂട്ടി മജിസ്ട്രേറ്റുകളുടെ കീഴിലാണ് ഇതുവരെയുള്ള സ്ക്വാഡുകൾ പ്രവർത്തിച്ചു വരുന്നത്. പഴകിയ സാധനങ്ങളുടെ വിൽപ്പന, അമിതവില, അളവിൽ കുറവ് വരുത്തുക എന്നിവയുമായി ബന്ധപ്പെട്ടാണ് പിഴ ചുമത്തപ്പെട്ടത്. വില നിലവാരം പ്രദർശിപ്പിക്കാത്തവർക്ക് താക്കീത് നൽകിയിട്ടുമുണ്ട്. വിരിവയ്ക്കുന്നവരിൽ നിന്ന് അമിത തുക ഈടാക്കിയിട്ടുണ്ടെന്നും ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ടു. ശൗചാലയ ശൗചാലയങ്ങൾ ഉപയോഗിക്കുന്നതിന് കൂടുതൽ തുക വാങ്ങിയവർക്ക് പിഴ നൽകിയിട്ടുണ്ട്. ഭക്തരെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ വ്യാപാരം നടത്തുന്നതിനെതിരെ നിരീക്ഷണം കർശനമാക്കി. ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെയും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെയും കീഴിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രണ്ട് സ്ക്വാഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ജില്ലാ കളക്ടർ എ ഷിബുവിന്റെ നിർദ്ദേശപ്രകാരം എ ഡി എം സുരാജ് ഷാജിയുടെ നിരീക്ഷണത്തിലാണ് സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നത്. റവന്യൂ, ലീഗൽ മെട്രോളജി, ആരോഗ്യം, സിവിൽ സപ്ലൈസ് തുടങ്ങി വിവിധ വകുപ്പുകളിലെ ജീവനക്കാരായ പതിനാല് പേരാണ് ഒരു സ്ക്വാഡിൽ ഉണ്ടാകുക. ഉദ്യോഗസ്ഥർ കൃത്യമായി പരിശോധന നടത്തുന്നുണ്ടായിരിക്കാം. എങ്കിലും ഇവിടെ അവശേഷിക്കുന്ന ചോദ്യം, ഇത്ര വലിയ പരിശോധനകൾ നടന്നിട്ട് എന്തുകൊണ്ടാണ് ഈ കേസുകൾ ദിനം പ്രതി വർദ്ധിക്കുന്നതെന്നാണ്. ഇവിടെ പിഴയ്ക്കുന്നത് ആർക്കാണ്? സർക്കാരിനാണോ അതോ ജനങ്ങൾക്കാണോ? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഇവിടുത്തെ സർക്കാരിനെ കുറിച്ച് കൃത്യമായി കടയുടമകൾ മനസ്സിലാക്കി നടത്തുന്ന ഒരു ബിസിനസ്സാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഇവിടെ കയ്യിൽ പണമുണ്ടെങ്കിൽ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. മന്ത്രിമാരെല്ലാം കോഴ വാങ്ങി കീശ നിറയ്ക്കുമ്പോൾ ഇനി അഥവാ പിടിക്കപ്പെടുകയാണെങ്കിൽ കൈമടക്ക് കൊടുത്ത് രക്ഷപ്പെടാമെന്ന വിശ്വാസമാണ് പല കട ഉടമകൾക്കുമുള്ളത്.
പിടിക്കപ്പെടുന്നത് വരെ ലക്ഷങ്ങൾ സമ്പാദിക്കാം. പിടിക്കപ്പെട്ടാൽ ആ ലക്ഷത്തിൽ ഒരു ഭാഗം കൈമടക്കായും കുറച്ച് പിഴയായും നൽകിയാലും നഷ്ടമൊന്നും ഉണ്ടാകില്ല. മുതലാളിമാരുടെയും നേതാക്കന്മാരുടെയും കീശയും ഇത്തരത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. അവരെ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കുന്നവരാകട്ടെ ഭക്ഷണത്തിന് പണം കൊടുക്കുന്നു. അത് കഴിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെടുന്ന രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് വേണ്ടി നടക്കുന്നു. അവിടെ പണം ചെലവഴിക്കുന്നു. ഒറ്റവാക്കിൽ നഷ്ടം സാധാരണക്കാർക്ക് മാത്രമാണ്. മന്ത്രിമാർ കീശകൾ നിറയ്ക്കുന്നു, കടയുടമകളും കീശകൾ നിറയ്ക്കുന്നു.